പ്രിയപ്പെട്ട അവിട്ടം നക്ഷത്രക്കാരെ, അപ്പോൾ 2025-ലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025-ലെ വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ 2025 വർഷം അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറെ അധികം പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള കാലയളവാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ആരംഭിച്ചു വെച്ച ചില കാര്യങ്ങൾ നമുക്ക് ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയും. മാത്രമല്ല, ചില കാര്യങ്ങൾ ഈ വർഷം നമുക്ക് തുടങ്ങി വയ്ക്കാനും പറ്റും. തുടങ്ങി വയ്ക്കാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പൂർത്തീകരണം ഉണ്ടാവില്ല, അത് അടുത്ത വർഷമായിരിക്കും പൂർത്തീകരണം ഉണ്ടാവുക. പക്ഷേ ഏറെ കാലമായിട്ട് നിങ്ങളിങ്ങനെ കരുതി വച്ചിരുന്ന കാര്യമായിരിക്കും അത് ഈ വർഷം നമുക്ക് തുടങ്ങി വെക്കാനായിട്ടെങ്കിലും കഴിയും. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത നല്ല പ്രവൃത്തികളുടെയും മോശം പ്രവൃത്തികളുടെയും അനുഭവയോഗ്യമുള്ള ഒരു വർഷം കൂടിയാണിത്. അതായത് നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൽ നിന്നുള്ള നല്ല ഫലങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. മോശമായിട്ടുള്ളതാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ കുറച്ച് ദുരവസ്ഥയിലൂടെ കടന്നു പോകാനും സാധ്യത കാണുന്നു. വാഹനങ്ങൾ മേടിക്കാനും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അത് ഈ കൊല്ലം സാധിക്കുന്നതാണ്.
ചിട്ടി, ലോൺ മുതലായവ അതിൽ നിന്ന് പണം ആഗ്രഹിക്കുന്നവർക്ക് ഈ കൊല്ലം അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. എന്നാൽ നിങ്ങൾ ചിട്ടി ലോണൊക്കെ എടുത്തിട്ട് കുടിശ്ശിക വരുത്തിയിട്ടുള്ള ആളാണെങ്കിൽ ബാങ്കിൽ നിന്നോ അങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ചില നോട്ടീസുകൾ, നിർദ്ദേശങ്ങളൊക്കെ ലഭ്യമാകുവാനും സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് ഈ വർഷം അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. പരീക്ഷകളുമായി ബന്ധപ്പെട്ട് മേൽക്കൈ നേടാൻ കഴിയുന്ന വർഷമായിരിക്കും. പക്ഷേ കുറച്ചുകൂടി പഠന മികവ് പുലർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നിങ്ങളുടെ പക്ഷത്തു നിന്ന് വേണം. ബന്ധുക്കളുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനോ അല്ലെങ്കിൽ ചെറിയ വാക്കേറ്റങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുള്ളതായിട്ടുള്ള കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം ഈ കൊല്ലം മാറ്റിവെക്കണം. കാരണം ചില പ്രയാസങ്ങൾ നമുക്ക് ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്സർസൈസിനും കൃത്യമായ ഫുഡ് ഡയറ്റ് പ്ലാനുകളുമൊക്കെ ആസൂത്രണം ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. ഉല്ലാസയാത്രകൾ പോകുന്നതിനും ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടം അനുയോജ്യമാണ്. ഈശ്വരനുമായിട്ടുള്ള അടുപ്പം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ കഴിയുന്നതാണ്. കുടുംബജീവിതത്തിൽ പഴയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ചില വഴക്കുകളൊക്കെ ഉണ്ടായി എന്ന് വരാം. കുട്ടികളുടെ ആരോഗ്യത്തെ ചൊല്ലി ചില ആശങ്കകൾ ഉണ്ടായി വരുന്ന കാലഘട്ടം കൂടിയാണിത്. കൃഷിയിലൂടെ നേട്ടം കൈക്കൊള്ളാവുന്നതാണ്. മാത്രമല്ല മത്സ്യകൃഷി, തേനീച്ച കൃഷി അങ്ങനെയൊക്കെയുള്ള കൃഷി ചെയ്യുന്നവർക്ക് ഗവൺമെന്റിൽ നിന്നൊക്കെയുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് നമ്മുടെ ഉത്തരവാദിത്തക്കുറവുകൊണ്ടുള്ള പഴി കേൾക്കാൻ സാധ്യതയുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത പുലർത്തണം. ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ വലിയ പണിഷ്മെന്റ് ഉണ്ടായി വരുന്ന കാലഘട്ടമാണിത്. ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ ലാഭമുണ്ടാക്കാൻ പറ്റും. എന്നാൽ എടുത്തുചാട്ടം, അതിനോടുള്ള അറിവില്ലായ്മയുള്ള സമീപനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാക്കി വെക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കിട്ടുന്നതാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നോ വാഹനങ്ങളിൽ നിന്നോ ഉള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കരുതൽ വേണം. കലാ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ചതായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സിനിമയിലൊക്കെ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങൾ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവങ്ങൾ കൊണ്ട് ശത്രുക്കളെ വിളിച്ചു വരുത്തുന്ന കാലഘട്ടം ആയതുകൊണ്ട് കുറച്ച് സൂക്ഷ്മത വേണം. ഉപരിപഠനത്തിനായുള്ള പുതിയ സാധ്യതകളെ അന്വേഷിക്കാനും പുതിയ തൊഴിൽ രംഗങ്ങൾ വന്നു ചേരാനും കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. 2025 വർഷത്തിലെ നിങ്ങളുടെ ഒരു പൊതുഫലത്തെ ഒന്ന് മുൻനിർത്തിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
ജീവിതത്തിലെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെ ഗുണപരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, ദോഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നടക്കുവാൻ ശ്രമം നടത്തുക. ഒപ്പം തന്നെ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും പ്രധാനമാണ്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദേവീ ക്ഷേത്രത്തിൽ നവമി ദിവസം രക്തഹാരം ചാർത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലെ ഏകാദശി തോറും, ഒരു ഏകാദശി മതി, മാസത്തിലെ ഏകാദശി തോറും പാൽപായസം കഴിപ്പിക്കുക. അങ്ങനെ 5 മാസം ചെയ്യുക. ധന്വന്തരിക്ക് അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുക. ഗണപതിക്ക് സമ്മോഹന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. സമ്മോഹന ഗണപതി യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കേവർക്കും പ്രയോജനപ്പെട്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതും നന്നായിരിക്കും. നമസ്കാരം.